Pathanamthitta ഇളമണ്ണൂരിൽ ആശുപത്രി മാലിന്യ സംസ്കരണ കേന്ദ്രം വേണ്ടെന്ന് പൊതുജനാഭിപ്രായം. പബ്ലിക് ഹിയറിംഗിൽ പങ്കെടുക്കാനെത്തിയ IMA പ്രതിനിധികൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പ്ലാന്റ് മലിനീകരണം ഉണ്ടാക്കില്ല എന്ന ഡോക്ടർമാരുടെ വാദമൊന്നും ഇവിടെ സാധാരണക്കാർ ചെവിക്കൊണ്ടില്ല.
ആശുപത്രി മാലിന്യ സംസ്കരണ പ്ലാനിനെ കുറിച്ച് IMA പ്രതിനിധി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ബഹളമായി. അഭിപ്രായം രേഖപ്പെടുത്താനെത്തിയ നാട്ടുകാർ കസേരകൾ വിട്ടെഴുന്നേറ്റു. ചിലർ വേദിക്കരികിലേക്ക്. ഡോക്ടർമാരടക്കം ആളുകൾക്ക് നേരെ കയ്യേറ്റമുണ്ടാകുമെന്ന ഭീതി പരന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് നാട്ടുകാരെ ശാന്തരാക്കിയത്. പബ്ലിക് ഹിയറിംഗിനെത്തിയ നാട്ടുകാരും പ്ലാന്റിനെ അനുകൂലിച്ചതേയില്ല.
ഇവരീ പറയുന്നതുണ്ടല്ലോ, ഒരു മണ്ണങ്ങടയില്ല. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഛർദ്ദിച്ചു.
ഇടത് സർക്കാർ ഭരണം, പഞ്ചായത്തിലും അതുതന്നെ. അപ്പോൾ പിന്നെ പ്ലാന്റ് ഇളമണ്ണൂരിൽ തന്നെ സ്ഥാപിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ചില രാഷ്ട്രീയ ഉദ്ദേശം കൂടി സംശയിക്കുന്നുണ്ട് ആന്റോ ആന്റണി.
എത്രയോ തീരുമാനങ്ങളും ഗവൺമെൻറ് ഫയലുകളും തീരുമാനങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ പബ്ലിക് ഹിയറിങ്. അപ്പോൾ അതുവരെ എത്തിയ സംഭവങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് കൂടി ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം, ഈ പദ്ധതി ഇവിടെ നടപ്പാവില്ല.
എന്നാൽ സർക്കാർ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് DYFI പ്രാദേശിക ഘടകം വിശദീകരിക്കുന്നത്.
സർക്കാർ അറിഞ്ഞിട്ടില്ല. അത് ബന്ധപ്പെട്ട് ഏകജാല വഴി അതിനകത്ത് അപേക്ഷ കൊടുക്കുകയും അതിന് അനുമതി കൊടുക്കുകയും ആ വസ്തുവിന് ലീസ് കൊടുക്കുകയാണ് ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അത് ഇപ്പോൾ അത് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് വേണ്ട റദ്ദ് ചെയ്യേണ്ട നടപടിയിലേക്ക് വ്യവസായ വകുപ്പിനെ തന്നെ നേരിട്ട് അറിയിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി തന്നെ, CPM ജില്ലാ സെക്രട്ടറി തന്നെ അതിശക്തമായി പറഞ്ഞിട്ടുണ്ട്.
ആശുപത്രികളിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ നിന്നും 75 കിലോമീറ്ററിനുള്ളിൽ 24 മണിക്കൂറിനകം സംസ്കരിക്കണമെന്നതാണ് കേന്ദ്ര മാർഗനിർദ്ദേശം. അങ്ങനെ വരുന്നതോടെ തെക്കൻ കേരളത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ പാലക്കാട് എത്തിച്ച് സംസ്കരിക്കാനാകില്ലെന്ന് IMA വിശദീകരിക്കുന്നു.
ഇപ്പോൾ ഈ പ്രോപ്പർട്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഗവൺമെൻറ് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വാശിയുമില്ല.
ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നതോടെ പിന്നിട്ട ഏതാനും ആഴ്ചകളായി ഇവിടെ പ്രതിഷേധങ്ങളാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പൊതുജനാഭിപ്രായം തേടിയത്. അതേസമയം പ്രതിഷേധം കണക്കിലെടുത്ത് പ്ലാന്റിനായി മറ്റൊരു സ്ഥലം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഏക കേന്ദ്രം IMA നേതൃത്വത്തിൽ പാലക്കാടാണുള്ളത്. Mathrubhumi News, Pathanamthitta.